أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ. അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ മുപ്പതാം അധ്യായം സൂറത്തുർ റൂം അതിൻ്റെ മുപ്പത്തിമൂന്നാം സൂക്തം മുതലുള്ള ഏതാനും വചനങ്ങളാണ് ഈ സന്ദർഭത്തിൽ നാം വിശദമാക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദാ മസ്സന്നാസ ളുർറുൻ ദഅൗ റബ്ബഹും മുനീബീന ഇലൈഹി സുമ്മ ഇദാ അദാഖഹും മിൻഹു റഹ്മ ഇദാ ഫരീഖും മിൻഹും ബിറബ്ബിഹിം യുശ്രികൂൻ. അർത്ഥം, ജനങ്ങൾക്ക് വല്ല ദുരിതവും ബാധിച്ചാൽ തങ്ങളുടെ രക്ഷിതാവിങ്കലേക്ക് മടങ്ങിക്കൊണ്ട് അവനോട് പ്രാർത്ഥിക്കുന്നതാണ്. പിന്നെ തൻ്റെ പക്കൽ നിന്നുള്ള കാരുണ്യം അവർക്കവൻ അനുഭവിപ്പിച്ചാൽ അവരിൽ ഒരു വിഭാഗമതാ തങ്ങളുടെ രക്ഷിതാവിനോട് പങ്കു ചേർക്കുന്നു. ഇതിലെ പ്രധാനപ്പെട്ട പദം മസ്സ. മസ്സ എന്ന് പറഞ്ഞാൽ ബാധിച്ചു എന്നർത്ഥം. അതിൻ്റെ മുലാരി യമസ്സു, മസ്ദർ മസ്സ. അപ്പോ വഇദാ മസ്സന്നാസ, ജനങ്ങളെ ബാധിച്ചാൽ, ളുർറുൻ, ളുർ എന്ന് പറഞ്ഞാൽ ദുരിതം, കഷ്ടപ്പാട് എന്നൊക്കെയുള്ള അർത്ഥം. അവരെന്ത് ചെയ്യും? ദഅൗ, അവർ പ്രാർത്ഥിക്കും. ദഅൗ റബ്ബഹും, തങ്ങളുടെ രക്ഷിതാവിനോട് പ്രാർത്ഥിക്കും. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട പദം മുനീബീന. മുനീബീന എന്ന് പറഞ്ഞാൽ മടങ്ങുന്നവർ എന്നാണ് അതിൻ്റെ അർത്ഥം, മടങ്ങുന്നവർ. അനാബ യുനീബു ഇനാബത്ത്. അനാബ എന്ന് പറഞ്ഞാൽ റജഅ, അതായത് താപ, താപ ഇലല്ലാ, അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ചു, അതാണ് അനാബ എന്ന് പറഞ്ഞ അർത്ഥം. അപ്പോൾ അവനിലേക്ക്, അള്ളാഹുവിലേക്ക് പശ്ചാത്തപിക്കുന്നവരായ നിലയിൽ തങ്ങളുടെ രക്ഷിതാവിനോട് അവർ ദുആ ചെയ്തു, പ്രാർത്ഥിച്ചു, ഇസ്തിഗാസ നടത്തി എന്നാണ്. പിന്നെ പ്രധാനപ്പെട്ട പദം അദാഖ. അദാഖ എന്ന് പറഞ്ഞാൽ ആസ്വദിപ്പിച്ചു, അനുഭവിപ്പിച്ചു എന്നർത്ഥം.
യുദീഖു, അതാണ് അതിന്റെ മുലാരി, ഇദാഖത്ത് മസ്ദർ. അപ്പോ ഈ ആയത്തിൽ അല്ലാഹു തആല പറയുന്നത് ജനങ്ങൾക്ക് ഒരു ദ്രോഹം, ഒരു ദുരിതം അല്ലാഹു തആല അനുഭവിപ്പിച്ചാൽ, ബാധിച്ചാൽ, ബാധിപ്പിച്ചാൽ അവരെന്ത് ചെയ്യും? ആ ദുരിതത്തിന്റെ രംഗത്ത്, ദുരിതത്തിന്റെ അവസ്ഥയിൽ അവര് അള്ളാഹുവിലേക്ക് മടങ്ങുന്നവരായ, പശ്ചാത്തപിച്ച് മടങ്ങുന്നവരായ എന്ന് പറഞ്ഞാൽ ഷിർക്കൊക്കെ ഒഴിവാക്കി അവർ വളരെ ആത്മാർത്ഥതയുള്ള തൗഹീദുള്ള അവരായ നിലയിൽ എന്ത് ചെയ്യും? അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും, ഇസ്തിഗാസ നടത്തും എന്നുള്ളതാണ്. ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ മഹാനായിട്ടുള്ള ഇമാം അബൂ ജാഫർ തിബിരി ഹിജറ മുന്നൂറ്റി പത്തിൽ വഫാത്തായിട്ടുള്ള മഹാനവറുകൾ പറയുകയാണ്, ദഅഉ റബ്ബഹും എന്ന് പറഞ്ഞാൽ യഖൂൽ അഖ്ലസൂ ലിറബ്ബിഹിമുത് തൗഹീദ്. അവരെന്ത് ചെയ്തു? തങ്ങളുടെ രക്ഷിതാവിന് ഏകദൈവ വിശ്വാസം ആ ആത്മാർത്ഥമായി, അതായത് ഷിർക്കിൽ നിന്ന് മുക്തമായൊരു ആ നിലക്കുള്ള ഏകദൈവ വിശ്വാസം അവർ പ്രകടമാക്കിയെന്ന. വഅഫ്റദൂഹു ബിദ്ദുആഇ, അഫ്റദൂഹു എന്ന് പറഞ്ഞാൽ അവനെ ഏകനാക്കി, അള്ളാഹുവിനെ ഏകനാക്കി, ബിദ്ദുആ, ദുആ കൊണ്ട്, വത്തളർറുഇ ഇലൈഹി, അതുപോലെ തന്നെ വിനയം കൊണ്ട്, താഴ്മ കൊണ്ട്, വസ്തഗാസൂ ബിഹി, അള്ളാഹുവിനെ കൊണ്ട് സഹായം തേടി. കേട്ടോ, ദഅഉ റബ്ബഹു എന്ന് പറഞ്ഞാൽ ഇസ്തിഗാസ എന്നുള്ള അർത്ഥം ഇവിടെ കൊടുത്തിട്ടുണ്ട്, സഹായം തേടി എന്നുള്ളത്. അപ്പോ ദുആ എന്ന് പറഞ്ഞാൽ ഇസ്തിഗാസ എന്നുള്ള അർത്ഥവും ഇമാം ത്വബരി അടക്കം പല മഹാന്മാരും നൽകിയിട്ടുണ്ട്. ആ ചുരുക്കത്തിൽ പറയാനുള്ളത്, ആയത്തിൽ പഠിപ്പിക്കുന്നത് ജനങ്ങൾക്ക് ദുരിതമുണ്ടായിക്കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? ഏകനായ റബ്ബിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരവസ്ഥാ വിശേഷമായിരുന്നു മക്കയിലെ മുശ്രിക്കുകൾ ഉണ്ടായിരുന്നത്. അവര് മറ്റെല്ലാ ദൈവങ്ങളെയും ഒക്കെ പ്രാർത്ഥിച്ചിരുന്നല്ലോ, മറ്റ് പല ആരാധ്യന്മാരെയും ഒക്കെ. അതൊക്കെ ഉപേക്ഷിച്ച് അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുമെന്നാണ്. എന്നിട്ടോ അള്ളാഹു പിന്നീട് അവർക്കൊരു കാരുണ്യം അനുഭവിപ്പിച്ചാൽ അപ്പോഴതാ അവരിൽ ഒരു വിഭാഗം അള്ളാഹുവിൽ പങ്കുചേർക്കുന്നു. സുബ്ഹാനല്ലാഹ്. ഈ ഒരു അവസ്ഥ പരിശുദ്ധ ഖുർആൻ സൂറത്തു അങ്കബൂത്തിൽ പറയുന്നുണ്ട്, ഫൈദാ റകിബൂ ഫിൽ ഫുൽകി ദഅഉല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ ഫലമ്മാ നജ്ജാഹും ഇലൽ ബർ ഇദാ ഹും യുശ്രികൂൻ. കപ്പലിൽ അവർ സഞ്ചരിക്കുമ്പോൾ, യാത്ര പോകുമ്പോൾ അതാ കാറ്റും കോളും വന്ന് കപ്പലും മറിഞ്ഞ്, അല്ലെങ്കിൽ ജനങ്ങള് സമുദ്രത്തിൽ വീണ് മരണം മുന്നിൽ കാണുകയാണ്. ആരാരും രക്ഷിക്കാനില്ല. ആ സന്ദർഭത്തിൽ അവര് അവർക്ക് ബോധ്യമാവുകയാണ്, തങ്ങൾ ആരാധിക്കുന്ന ലാത്തയോ ഉസ്സയോ മനാത്തയോ തങ്ങളെ രക്ഷിക്കുകയില്ല.
പിന്നെ ആരാണ് രക്ഷിക്കുക? സർവശക്തനായ അള്ളാഹു മാത്രം എന്നവർ വിശ്വസിക്കുകയാണ്. അങ്ങനെ കീഴ്വണക്കം അള്ളാഹുവിനാക്കിക്കൊണ്ട് ആത്മാർത്ഥ ആത്മാർത്ഥരായ നിലയിൽ, അഥവാ നിഷ്കളങ്കരാക്കിക്കൊണ്ട്. ഇവിടെ ഇഖ്ലാസ് മുഖ്ലിസീന എന്നൊക്കെ പറഞ്ഞാൽ ഈ ഷിർക്കിൽ നിന്ന് മുക്തമായിക്കൊണ്ട് എല്ലാ അള്ളാഹുവിന് പുറമെയുള്ള ശക്തികളൊക്കെ ആരാധിച്ചിരുന്നല്ലോ, പ്രാർത്ഥിച്ചിരുന്നല്ലോ, അതൊന്നൊക്കെ മുക്തമായ നിലയിൽ തൗഹീദ്, തികഞ്ഞ ഏകദൈവ വിശ്വാസത്തോടുകൂടെ അവർ അള്ളാഹിനോട് പ്രാർത്ഥിക്കാൻ. അങ്ങനെ അവർ കടലിൽ നിന്ന്, ആ കാറ്റിൽ നിന്നും കോളിൽ നിന്നും ദുരന്തത്തിൽ നിന്നുമൊക്കെ രക്ഷപ്പെടുകയാണ്. അങ്ങനെ കര കടലിൽ നിന്ന് കരയിലേക്ക് എത്തുകയാണ്. ഫലമ്മാ നജ്ജാഹും ഇലൽ ബർ, അവരെ കരയിലേക്ക് രക്ഷപ്പെടുത്തിയാൽ ഇദാഹും യുശ്രികൂൻ, അപ്പോഴതാ അവർ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നു. അപ്പോ രക്ഷ കിട്ടിക്കഴിഞ്ഞാൽ പങ്കു ചേർക്കുക, ഇതാണ് ആ ജനതയുടെ ഒരു രീതി, മക്കത്തെ മുശ്രിക്കുകളുടെ രീതി എന്ന് മനസ്സിലാക്കുക. അപ്പോ സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രയാസങ്ങൾ, വലിയ ദുരിതങ്ങൾ വരുമ്പോൾ അവരുടെ അവസ്ഥ ഇതായിരുന്നു. ഇന്നിപ്പോ പല ആളുകളുടെയും അവസ്ഥ നേരെ മറിച്ചാണ്. വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും മരണം കണ്ണി കൺമുന്നിൽ കാണുമ്പോഴും മക്കത്തെ മുശ്രിക്കുകൾ കാറ്റും കോളും വന്ന് ഇനി ആരും രക്ഷിക്കാനില്ല, അള്ള മാത്രമേ രക്ഷിക്കാനുള്ളൂ എന്ന് വിചാരിച്ച് വിശ്വസിച്ച് അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിക്കുന്നു. എന്നാൽ ഇവിടെ വലിയ ദുരന്ത മുഖത്ത് പോലും അള്ളാഹുവല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന അവസ്ഥയാണ് പല ആളുകളിലും ഉള്ളത് എന്ന് ദുഃഖപൂർവം പറയുന്നു. ആ മക്കത്തെ മുശ്രിക്കുകളെക്കാൾ കഠിനമായിട്ടുള്ള ബഹുദൈവ വിശ്വാസത്തിലേക്കാണ് പലരും പോയിട്ടുള്ളത്. ഇനി നിങ്ങൾ നോക്കൂ അടുത്ത വചനം, ലിയക്ഫുറൂ ബിമാ ആതൈനാഹും ഫതമത്തഊ ഫസൗഫ തഅലമൂൻ. അർത്ഥം, അങ്ങനെ നാം അവർക്ക് നൽകിയതിന് നന്ദികേട് കാണിക്കുകയത്രേ അവർ ചെയ്യുന്നത്. ആകയാൽ നിങ്ങൾ സുഖം അനുഭവിച്ചു കൊള്ളുക, വഴിയെ നിങ്ങൾ അറിഞ്ഞുകൊള്ളും. ഇതിലെ പ്രധാനപ്പെട്ട പദം ലിയക്ഫുറു എന്നുള്ളതിൽ കഫറ, യക്ഫുറു, കുഫർ. കഫറ എന്ന് പറഞ്ഞാൽ നന്ദികേട് കാണിച്ചു എന്നർത്ഥം. ഒളിപ്പിച്ചു, മറപ്പിച്ചു, സത്യം നിഷേധിച്ചു എന്നൊക്കെ അർത്ഥമുണ്ട്. ഇവിടെ നന്ദികേട് കാണിച്ചു, കഫറ. യക്ഫുറു നന്ദികേട് കാണിക്കുന്നു, കുഫർ നന്ദികേട്. അപ്പൊ ലിയക്ഫുറു അവർ നന്ദികേട് കാണിക്കുന്നതിന് വേണ്ടിയാകുന്നു. ബിമാ ആതൈനാഹും, നാം അവർക്ക് നൽകിയതിന്റെ പേരിൽ, അവർക്ക് അല്ലാഹു തആല നൽകിയിട്ടുള്ള വലിയ ഐശ്വര്യങ്ങളുണ്ട്, അനുഗ്രഹങ്ങളുണ്ട്. ദുരന്തത്തിൽ നിന്ന് അല്ലാഹു തആല അവരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു നന്മയുടെ പേരിൽ അവർ നന്ദി കാണിക്കുകയല്ല, നന്ദികേട് കാണിക്കുകയാണ്. അതാണ് ലിയക്ഫുറു എന്ന് പറയുന്നത്. എന്നിട്ട് പറയാ ഫതമത്തഉ, അപ്പോൾ ആ നിങ്ങൾ സുഖമനുഭവിച്ചു കൊള്ളുക. തമത്തഅ സുഖമനുഭവിച്ചു, യതമത്തഉ സുഖമനുഭവിക്കുന്നു, തമത്തു സുഖം അനുഭവിക്കൽ. ആകയാൽ ഫതമത്തഉ ആകയാൽ നിങ്ങൾ സുഖമനുഭവിച്ചു കൊള്ളുവിൻ, അപ്പോൾ നിങ്ങൾ സുഖമനുഭവിച്ചു കൊള്ളുവിൻ, അങ്ങനെയൊക്കെ അർത്ഥം പറയും. ഫസൗഫ തഅലമൂ നിങ്ങൾ വഴിയെ അറിഞ്ഞുകൊള്ളും, വഴിയെ നിങ്ങൾ മനസ്സിലാക്കും എന്നാണ്. അപ്പോ അള്ളാഹുവില് പങ്കു ചേർക്കുകയാണ് അവർ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ. അപ്പോ അള്ളാഹു താലാന്റെ അനുഗ്രഹം റഹ്മത്തൊക്കെ കിട്ടി അവര് നന്ദികേട് കാണിക്കുകയാണ്. ഇതാണ് മനുഷ്യന്റെ ഒരു സ്വഭാവം. അള്ളാഹുവിൻ്റെ ഐശ്വര്യവും ഐതു ഔദാര്യവും ഒക്കെ അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നന്ദികേട് കാണിക്കുക എന്നുള്ള ഒരു രീതി. അടുത്ത വചനം, അം അൻസൽനാ അലൈഹിം സുൽത്വാന ഫഹുവ യതകല്ലമു ബിമാ കാനൂ ബിഹി യുശ്രികൂൻ. അതല്ല, അവർ പങ്കുചേർത്തിരുന്നതിനനുകൂലമായി അവരോട് സംസാരിക്കുന്ന വല്ല പ്രമാണവും നാം അവർക്ക് ഇറക്കി കൊടുത്തിട്ടുണ്ടോ? അം എന്ന് പറഞ്ഞാൽ അഥവാ അല്ലെങ്കിൽ അതല്ല എന്നൊക്കെയാണ് അർത്ഥം. അൻസൽന നാം ഇറക്കി, അൻസല യുൻസിലു ഇൻസാൽ, അലൈഹിം അവരുടെ മേൽ, സുൽത്വാനൻ പ്രമാണം, വല്ല പ്രമാണവും. ഇവര് ഷിർക്ക് ചെയ്യുന്നുണ്ടല്ലോ, ആ ഷിർക്ക് ചെയ്യാൻ അള്ളാഹുവിൽ പങ്കു ചേർക്കാൻ, ഷിർക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ പങ്കു ചേർക്കുക. അതങ്ങനെ പങ്കു ചേർക്കുന്നതിന് അവർക്ക് വല്ല പ്രമാണവും ഇറക്കി കൊടുത്തിട്ടുണ്ടോ? എന്നിട്ട് ഫഹുവ യതകല്ലമു സംസാ അപ്പോൾ അതാ പ്രമാണം ചെയ്യാണ്, സംസാരിക്കുന്നുണ്ടോ? ബിമാ കാനൂ ബിഹി യുശ്രികൂൻ, അവര് അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നതിന്, അപ്പോ അവർ പങ്കു ചേർക്കുന്നതിന് വേണ്ടി സംസാരിക്കുന്നതായ വല്ല പ്രമാണവും അവർക്ക് അവരുടെ മേൽ നാം ഇറക്കി കൊടുത്തിട്ടുണ്ടോ എന്നാണ് അള്ളാഹു തആല ചോദിക്കുന്നത്. അതായത് ഈ മനുഷ്യന്മാരുണ്ടല്ലോ, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നതിനുള്ള ന്യായീകരണങ്ങളെ ധാരാളമായിട്ട് പറഞ്ഞും കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ന്യായ അങ്ങനെയുള്ള ആ ഷിർക്കിന്, ആ അല്ല പിന്നെ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നതിന് പ്രേരിപ്പിക്കുന്ന സൂചിപ്പിക്കുന്ന സംഗതിക്ക് ഒരുപാട് ന്യായീകരണങ്ങൾ അവർ നിരത്തുന്നുണ്ടല്ലോ. അങ്ങനെ ആ ന്യായീകരിക്കുന്ന വല്ല പ്രമാണവും വല്ല സുൽത്വാനും അവർക്ക് ഇറക്കപ്പെട്ടിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഉറപ്പാണ്, ഒന്നും ഇറക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, ഈ ഷിർക്ക് അവർ ജൽപ്പിക്കുകയാണ്. അവര് വഴി തെറ്റിയിട്ടുള്ള മാർഗഭ്രംശം നിറഞ്ഞിട്ടുള്ള അവരുടെ അവരുടെ ഓരോ കണ്ടുപിടുത്തങ്ങളാണ്. പല അവര് ഭൗതികമായ ഈ ലോകത്ത് പല സുഖങ്ങൾക്കും അതുപോലെ പല സ്വാർത്ഥ താല്പര്യങ്ങൾക്കും വേണ്ടിയാണ് ഷിർക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ്. അടുത്ത വചനം, വഇദാ അദഖനന്നാസ റഹ്മതൻ ഫരിഹൂ ബിഹാ വഇൻ തുസിബുഹും സയ്യിഅത്തും ബിമാ ഖദ്ദമത് ഐദീഹിം ഇദാ ഹും യഖ്നതൂൻ. മനുഷ്യർക്ക് നാം കാരുണ്യം അനുഭവിപ്പിക്കുന്ന പക്ഷം അവർ അതിൽ ആഹ്ലാദം കൊള്ളുന്നു. തങ്ങളുടെ കൈകൾ മുൻകൂട്ടി ചെയ്തതിന്റെ ഫലമായി അവർക്ക് വല്ല ദോഷവും ബാധിക്കുകയാണെങ്കിലോ അവരതാ ആശയറ്റവരാകുന്നു. വ ഇദാ അദഖനന്നാസ്, അദാക്ക നമ്മൾ നേരത്തെ പറയുണ്ടായി, ആ അതിൻ്റെ പിന്നെ ഒരു രൂപമാണ് അദാക്ക യുദീഖു ഇദാക്കത്ത്. അദഖന നാം അനുഭവിപ്പിച്ചു. വ ഇദാ അദഖന എന്ന് പറഞ്ഞാലോ നാം അനുഭവ അനുഭവിപ്പിക്കുകയും ചെയ്താൽ അല്ലെങ്കിൽ ആസ്വദിപ്പിക്കുകയും ചെയ്താൽ, ദൗക്ക് അദാക്ക എന്ന് പറഞ്ഞാൽ ആസ്വദിപ്പിച്ചു എന്നാണ് ശരിക്ക് മറ്റൊരർത്ഥം. അപ്പോൾ ജനങ്ങളെ നാം ആസ്വദിപ്പിക്കുകയും ചെയ്താൽ റഹ്മതൻ കരുണ, ഫരിഹൂ ബിഹാ അവര് എന്ത് ചെയ്യും? ആഹ്ലാദിക്കും, സന്തോഷിക്കും. ഫരിഹ യഫ്റഹു ഫർഹൻ എന്നാണ് അതിന്റെ മാളി മുളാരി മസ്ദറും. വ ഇൻ തുസിബുഹും സയ്യിഅത്തുൻ, അപ്പോ സയ്യിഅത്ത് പറഞ്ഞ തിന്മ, റഹ്മത്ത് എന്ന് പറഞ്ഞാൽ കരുണ, ആ കരുണയുടെ ഒരു വിപരീതമായിട്ടാണ് സയ്യിഅത്ത് എന്നുള്ള പ്രയോഗം. വ ഇൻ തുസിബുഹും അവരെ ബാധിപ്പിച്ചാൽ, അസ്വാബ യുസീബു ഇസാബത്ത്, അസ്വാബ പറഞ്ഞ ബാധിപ്പിച്ചു. അപ്പൊ ഒരു ദോഷം, ഒരു തിന്മ അവർക്കുണ്ടായി കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? ബിമാ ഖദ്ദമത് ഐദീഹിം, അവരുടെ കരങ്ങൾ പ്രവർത്തിച്ചത് നിമിത്തം, അവരുടെ കരങ്ങൾ മുൻകൂട്ടി ചെയ്തതിൻ്റെ ഫലമായിക്കൊണ്ട് വല്ല തിന്മയും അവരെ ബാധിക്കുന്നുവെങ്കിലോ ഇതാഹും യഖ്നതൂൻ, അപ്പോഴവരതാ നിരാശപ്പെടുന്നു. അപ്പോ യഖ്നതൂൻ എന്നുള്ളത് ഖനത യഖനുതു എന്ന് പറയും, ഖനിത യഖനതു എന്നും അങ്ങനെ ഉള്ള പിന്നെ മാളി മുലാരി ആണ് അതിനുള്ളത്. ഖുനൂത്ത് എന്നാണ് അതിൻ്റെ മസ്ദർ. നിരാശ, നിരാശനായി, നിരാശനാകുന്നു, നിരാശപ്പെടുന്നു, നിരാശ എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. ഇദാഹും യഖനതൂൻ, അപ്പോഴതാ അവർ നിരാശപ്പെട്ടുകൊണ്ടിരിക്കുന്നു, നിരാശപ്പെടുന്നു. അപ്പോ ഈ ആയത്തിൽ പഠിപ്പിക്കുന്നത് എന്താ? റബ്ബ് ഒരു കാരുണ്യം അവർക്ക് കൊടുത്താൽ അവര് സന്തോഷിക്കാണ്. പക്ഷേ ഒരു ദോഷമുണ്ടായാലോ, ഇത് മനുഷ്യന്റെ മറ്റൊരു സ്വഭാവമാണ്. നേരത്തെ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ ശിർക്ക് ചെയ്യും, വലിയ ദുരിതമുണ്ടായാൽ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുന്നു പറഞ്ഞല്ലോ. അതുപോലെ തന്നെ കാരുണ്യമുണ്ടായി കഴിഞ്ഞാൽ അവർ സന്തോഷിക്കും, ഇനി ദോഷമുണ്ടായാലോ അവരതാ നിരാശപ്പെടുന്നു. എന്നാൽ പ്രിയമുള്ളവരെ, ഒരു സത്യവിശ്വാസിയുടെ അവസ്ഥ എന്താ? ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് നന്മ ഉണ്ടായി കഴിഞ്ഞാൽ, അള്ളാഹിന്റെ റഹ്മത്തുണ്ടായാൽ അവന് അള്ളാഹുവിന് നന്ദി ചെയ്യും, അള്ളാഹുവിന് ഇബാദത്തുകള്, പുണ്യകർമ്മങ്ങള് അവൻ കൂടുതലായിട്ട് ചെയ്യും. ഇനിയോ ദോഷമുണ്ടായാലോ അവന് ക്ഷമ കൈകൊള്ളും എന്നുള്ളതാണ്. അതാണ് സത്യവിശ്വാസിയുടെ ഒരു അവസ്ഥ. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു തിരുവചനത്തിൽ നമ്മൾ പഠിപ്പിച്ച് പഠിച്ചിട്ടുണ്ടല്ലോ, അജബൻ ലി അംരിൽ മുഅ്മിൻ, സത്യവിശ്വാസിയുടെ കാര്യം അത്ഭുതകരമത്രേ എന്നുള്ളതാണ് എന്ന് തുടങ്ങുന്ന ആ വചനത്തിൽ അത് കാണാൻ വേണ്ടി കഴിയും. അതായത് ദുരിതമുണ്ടായിക്കഴിഞ്ഞാൽ അവന് ക്ഷമ പാലിക്കും, നന്മ ഉണ്ടായിക്കഴിഞ്ഞാലോ ശഖറ, അവന് നന്ദി കാണിക്കും എന്നുള്ളതാണ്. സന്തോഷമുണ്ടായാൽ നന്ദി കാണിക്കും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ കൃത്യമായി കൊണ്ട് ഈ ആയത്തുകൾ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ, അതിൻ്റെ സന്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാൻ നാം ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. സ്വല്ലല്ലാഹു അലാ നബിയ്യിനാ മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.